നമസ്കാരം. വരുന്ന 5 മാസക്കാലം ഈ പറയുന്ന 7 നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കുന്ന സമയമാണ്. ഈ ഒരു കാലഘട്ടത്തിൽ ഈ നക്ഷത്ര ജാതകരുടെ സകല ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ ഇവർക്ക് സാധ്യമാകും. സൂര്യഗ്രഹണവും ശനിസംക്രമണവും അമാവാസിയുമൊക്കെ കഴിഞ്ഞപ്പോൾ ഈ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഇനി അത്ഭുതങ്ങൾ സംഭവിക്കുന്നു. വരുന്ന 5 മാസങ്ങൾക്കുള്ളിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കും. എഴുതി വച്ചു നിങ്ങൾ. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ആണ് ഈ നക്ഷത്ര ജാതകർ എത്തുന്നത്. ഇവരുടെ ജീവിതത്തിൽ ഏറ്റവും ഉയർന്ന സ്ഥാനമാനങ്ങൾ ലഭിക്കുന്ന സമയമായിരിക്കും ഇത്. ഇവരുടെ കഷ്ടതകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളുമൊക്കെ ഇവർക്ക് മാറിക്കിട്ടുന്നു. ഇവരുടെ ആശകളും അഭിലാഷങ്ങളുമൊക്കെ നേടിയെടുക്കാൻ കഴിയുന്നു. ആ 7 നക്ഷത്ര ജാതകരിൽ ആരെങ്കിലും ഒരാൾ നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ തീർച്ചയായും വരാനിരിക്കുന്നത് വലിയ അത്ഭുതങ്ങൾ തന്നെയാണ്. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നേടിയെടുക്കാൻ ഇവർക്ക് സാധ്യമാകുന്നു. ആരൊക്കെയാണ് ആ 7 നക്ഷത്ര ജാതകർ, അവർക്ക് സംഭവിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കരപ്പായസം നേതിച്ച പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കും, പൂജകൾ ചെയ്യും. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കണേ. ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മകയിരം നക്ഷത്രമാണ്. കഴിഞ്ഞ 3 വർഷക്കാലമായി തടസ്സപ്പെട്ട പല കാര്യങ്ങളും ഇവർക്ക് ലഭിച്ചു കിട്ടുന്നു. സർക്കാർ സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ആനുകൂല്യങ്ങളൊക്കെ ലഭിച്ചു തുടങ്ങും. അതായത് പെൻഡിങ് ആയ കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. മകയിര നക്ഷത്ര ജാതകർക്ക് അത്രയധികം നല്ലൊരു സമയമാണ്. അതുപോലെ തന്നെ ബാങ്കുകളിൽ നിന്നോ സാമ്പത്തിക സ്ഥാപനങ്ങളിൽ നിന്നോ ലഭിക്കേണ്ട സ്വത്തിനോ പണത്തിനോ തടസ്സമായിരുന്ന കാര്യങ്ങൾ നീങ്ങുകയും വേഗത്തിൽ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്യും മകയിര നക്ഷത്ര ജാതകർക്ക്. അപ്രതീക്ഷിതമായ ഒരു ധനവരവ് വന്നു ചേരുന്നതിനോടൊപ്പം മറ്റുള്ളവരുടെ സഹായത്തോടെ സ്വത്തുക്കൾ അവരുടെ പേരിലേക്ക് മാറ്റുന്നതുൾപ്പെടെയുള്ള നാടകീയമായ സംഭവങ്ങളൊക്കെ നടന്നിരിക്കും. അതായത് ഏറെക്കാലമായി ഇവർ ആഗ്രഹിച്ച പലതും ഇവർക്ക് നടന്നു കിട്ടുന്നു. ചില വലിയ സ്ഥാപനങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് മേലധികാരികളുടെ സഹായത്തോടെ അവരുടെ ജോലിയിൽ വേഗത്തിൽ ഒരു നേട്ടം കൈവരിക്കാൻ സാധിക്കും. കഴിഞ്ഞ 3 വർഷമായി വിദേശത്ത് ജോലിക്ക് കാത്തിരുന്നവർക്ക് നിയമന കത്തുകൾ ലഭിക്കുന്ന സമയമാണ്.
എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഒക്കെ വന്നു ചേരുന്ന സമയമാണ് മകയിരത്തിന്. മാതാപിതാക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണം വീട് വിട്ടുപോയ കുട്ടികൾ തിരിച്ചെത്തി അനുരഞ്ജനം നടത്തും. വീട്ടിലെന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി പിണങ്ങിപ്പോയവരൊക്കെ തിരിച്ചു വരും എന്നർത്ഥം. ഇവരുടെ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയമാണിനി. ആശകളുടെയും അഭിലാഷങ്ങളുമൊക്കെ നടന്നു കിട്ടുന്ന സമയം. അടുത്ത നക്ഷത്രം പുണർതമാണ്. പുണർത നക്ഷത്ര ജാതകർക്ക് ഒരു ലോട്ടറി അടിക്കാനുള്ള സാധ്യതയൊക്കെ തെളിയുന്നു. അതുപോലെ തന്നെ ഷെയർ മാർക്കറ്റിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നവർക്ക് ഒരു സുവർണ കാലഘട്ടമാണ് ഇത്. ശുക്രൻ്റെ അനുകൂല സ്ഥാനം കാരണം സുഹൃത്തുക്കളിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നോ ധാരാളം സമ്മാനങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയുണ്ട് പുണർത നക്ഷത്ര ജാതകർക്ക്. വിദ്യാർത്ഥികൾക്ക് അധ്യാപകരിൽ നിന്നോ സമൂഹത്തിൽ നിന്നോ വിലപ്പെട്ട ബഹുമതികളൊക്കെ ലഭിച്ചേക്കും. കലാകാരന്മാർക്കും ജൂലൈ മാസത്തിൽ ഒരു പ്രധാന സുവർണാവസരം ലഭിക്കും. ഇതവരുടെ മേഖലയിൽ പ്രമുഖമായ ഒരു കാലഘട്ടത്തിലേക്ക് ഇവരെ നയിക്കും. ചിലർക്ക് സ്വന്തമല്ലാത്ത ഫണ്ടുകൾ കൈകാര്യം ചെയ്യാനുള്ള അവസരങ്ങൾ ലഭിച്ചേക്കാം. ഇത് അടുത്ത 5 മാസത്തിനുള്ളിൽ നല്ല സാമ്പത്തിക സ്ഥിതിയിലേക്ക് ഇവരെ നയിക്കും. ഏതായാലും ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സർവൈശ്വര്യത്തിൻ്റെയും സമയമാണ്. ആശകളൊക്കെ നിറവേറുന്ന സമയം. ധനവരവ് വർദ്ധിക്കുന്ന സമയം. വിവാഹ ആലോചനയുമായൊക്കെ നിൽക്കുന്നവർക്ക് വിവാഹാലോചന വന്നു ചേരുന്ന സമയം. സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും ഇവർക്ക് എത്തിച്ചേരാൻ സാധിക്കും. അടുത്ത നക്ഷത്രം ആയില്യ നക്ഷത്രമാണ്. ക്ഷേത്ര സംബന്ധമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് നല്ല ഒരു തുക ഇവർക്ക് പ്രതിഫലമായി ലഭിക്കാനുള്ള സാധ്യതയൊക്കെയുണ്ട്. അതായത് ആർക്കിടെക്ട്, അതുപോലെ തന്നെ ഈ ക്ഷേത്ര പണിയുമായൊക്കെ നിൽക്കുന്നവർക്കൊക്കെ നല്ല ഒരു തുക വന്നു ചേരുന്ന സമയമാണ്. സമൂഹത്തിൽ നല്ല ഒരു ആദരവ് ലഭിക്കുന്ന സമയമാണ്. സമ്മാനങ്ങളൊക്കെ ധാരാളം ലഭിക്കുന്ന സമയം. അവരുടെ തൊഴിൽ എന്തു തന്നെയായാലും അവർ എപ്പോഴും പണവുമായി വീട്ടിൽ തിരിച്ചെത്തുന്ന ഒരു അവസ്ഥ വന്നു ചേരും. അതായത് പുണർതം നക്ഷത്ര ജാതകരുടെ ഏറ്റവും നല്ല സമയത്തിലേക്കാണ് ഇവർ കടന്നെത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ചെറുകിട ബിസിനസ് ഉടമകൾക്കും സ്വകാര്യ മേഖലയിലെ ജീവനക്കാർക്കും അടുത്ത 5 മാസത്തിനുള്ളിൽ കാര്യമായ സാമ്പത്തിക നേട്ടം ഇവിടെ വന്നു ചേരും. ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയം. അവരുടെ ദീർഘകാലമായ സ്വപ്നം, വാഹനം വാങ്ങാനുള്ള ആഗ്രഹം ജൂലൈ അവസാനത്തോടെ സഫലമാകും. മൊത്തത്തിൽ നോക്കിയ ജൂലൈ മാസം ഇവരെ സംബന്ധിച്ച് ഏറ്റവും അധികം ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമൃദ്ധിയുടെയും സമയമാണ്.
2025 തന്നെ ഇവർ നല്ല ധനവാന്മാരായിത്തീരും. ഉറപ്പായും ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ക്ഷേത്ര ദർശനം നടത്തണം, വഴിപാടുകൾ അർപ്പിക്കണം, മുന്നോട്ട് പോകണം. തീർച്ചയായും വരാനിരിക്കുന്ന സമയം ഏറ്റവും അധികം അഭിവൃദ്ധിയുടെയും നേട്ടത്തിൻ്റെയും സമയമാണ്. രക്ഷപ്പെട്ടിരിക്കും ഉറപ്പായും. അടുത്ത നക്ഷത്രം പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഏറ്റവും വർദ്ധിച്ച ഊർജ്ജസ്വലതയും എല്ലാ രീതിയിലും തിളങ്ങുന്ന സമയവുമാണ്. കലാകാരന്മാർക്ക് സുവർണാവസരങ്ങൾ ലഭിക്കും. അവരുടെ കഴിവുകൾക്ക് അംഗീകാരം നൽകി വിദേശ രാജ്യങ്ങളിൽ നിന്ന് ക്ഷണങ്ങൾ ലഭിക്കും. അവരുടെ ദാനധർമ്മ സ്വഭാവം അംഗീകരിക്കപ്പെടും. ഇത് ഒരു ലോട്ടറി അടിക്കാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിജയത്തിലേക്കോ ഇവരെ കൊണ്ടെത്തിക്കും. ചിലപ്പോൾ ഒരു നിധി കണ്ടെത്താൻ ഇവർക്ക് സാധ്യമാകും. ദൈവാനുഗ്രഹം ഏറ്റവും അധികം ഉള്ള സമയമാണ്. ഏറ്റവും അധികം നേട്ടത്തിലേക്ക് പോകുന്ന സമയമാണ്. ആരോഗ്യപരമായ മരുന്നുകൾക്കും ആരോഗ്യ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോവുക. ഏതായാലും ഈ സൂര്യഗ്രഹണവും ശനി സംക്രമണവും കാരണം ഏറ്റവും അധികം ഭാഗ്യവും നേട്ടവും ഒക്കെ ഇവർക്ക് വന്നു ചേരും. നിങ്ങൾ കഴിക്കുന്ന മരുന്നുകളൊക്കെ കൂടുതൽ ഫലപ്രദമാകും. ഇത് മരുന്ന് കുറയ്ക്കുന്നതിനോ അല്ലെങ്കിൽ നിർത്തുന്നതിനോ ഇടയാക്കും. ഏതായാലും സമൃദ്ധിയും സന്തോഷവും ഒക്കെ വന്നു ചേരുന്ന സമയമാണ്. ജോലിയൊക്കെ നഷ്ടപ്പെട്ട് പുതിയ ജോലിക്ക് അപേക്ഷിച്ചവർക്ക് ദിവസങ്ങൾക്കുള്ളിൽ അവർ ആഗ്രഹിക്കുന്ന ജോലി ലഭിക്കും. മൊത്തത്തിൽ കഴിഞ്ഞ 10 വർഷത്തെ അവരുടെ സാമ്പത്തിക സ്ഥിതിയെ അപേക്ഷിച്ച് ഈ കാലഘട്ടം കാര്യമായ മെച്ചപ്പെടൽ ഉണ്ടാകും. എല്ലാ രീതിയിലും രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്ര ജാതകർക്കും ഏറ്റവും അധികം ഭാഗ്യവും നേട്ടവും സമൃദ്ധിയും ഒക്കെ വന്നു ചേരുന്ന സമയം. ബന്ധുക്കളൊക്കെ നിയമവിരുദ്ധമായി കൈപ്പെടുത്തിയ സമ്പത്ത് നിയമപരമായ ഇടപെടലുകളിലൂടെ കഴിവുള്ള സുഹൃത്തുക്കളുടെ സഹായത്തോടെ തിരികെ ലഭിക്കും. ജോലി വിട്ടു പോകുന്നവരിൽ നിന്നും തടഞ്ഞുവച്ച പ്രോവിഡന്റ് ഫണ്ട് ജൂലൈ പകുതിയോടുകൂടി ഇവർക്ക് ലഭിക്കും. വർഷങ്ങളായി കുട്ടികൾക്കായി ശ്രമിക്കുന്ന ദമ്പതികൾക്ക് സന്താനഭാഗ്യം ലഭിക്കും. വിദേശത്ത് ജോലി ചെയ്യുന്ന ദമ്പതികൾ അവരുടെ ജോലി കാലാവധിക്ക് ശേഷം വീട്ടിലേക്ക് മടങ്ങുകയും നാട്ടിൽ ജോലി കണ്ടെത്തുകയും ചെയ്യും. 5 മാസത്തിനുള്ളിൽ ഇവർക്ക് ഏറ്റവും വലിയ ഉയർച്ചയാണ്, ഭാഗ്യമാണ്. അതുപോലെ തന്നെ നിലവിലെ ജോലികളിൽ സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും ഇവിടെ അറിയുവാൻ സാധിക്കും. ഏതായാലും വലിയ നേട്ടവും വലിയ ഭാഗ്യവുമാണ് ഇവർക്ക് വന്നു ചേരുന്നത്. അടുത്ത 5 മാസത്തിനുള്ളിൽ ലോട്ടറികളിൽ നിന്നും സാമ്പത്തിക പദ്ധതികളിൽ നിന്നും വലിയ തുകകൾ ഇവർക്ക് പ്രതീക്ഷിക്കാം. നേട്ടമാണ്, ഭാഗ്യമാണ്, സമൃദ്ധിയാണ്. അടുത്തത് വിശാഖ നക്ഷത്രം.
ദീർഘകാലമായി നിലനിന്നിരുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അടുത്ത 5 മാസത്തിനുള്ളിൽ പൂർണ്ണമായും അവസാനിക്കും. ഊഹക്കച്ചവട ബിസിനസ്സുകളിലോ മരക്കച്ചവടത്തിലോ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഇതൊരു സുവർണ കാലഘട്ടമാണ്. അടുത്ത 2 മാസത്തിനുള്ളിൽ അവരുടെ ബാങ്ക് ബാലൻസിൽ വലിയ തുക വന്നു ചേരും. ഒരു നിധി കണ്ടെത്താനും ഇവർക്ക് സാധ്യതയുണ്ട്. സഹപ്രവർത്തകരിൽ നിന്നോ സഹോദരങ്ങളിൽ നിന്നോ ലഭിക്കാനുള്ള കടങ്ങൾ തിരികെ ലഭിക്കും. സുഖത്തിനോ ആഭരണങ്ങൾക്കോ എടുത്ത വായ്പകൾ തിരിച്ചടയ്ക്കാൻ ബുദ്ധിമുട്ടുന്നവർക്ക് ബന്ധുക്കളുടെയോ സുഹൃത്തുക്കളുടെയോ സഹായത്തോടെ അത് നിറവേറ്റുവാൻ സാധിക്കും. നിരവധി ആളുകളിൽ നിന്നും സഹായം തേടാനുള്ള അവരുടെ കഴിവ് പല പ്രതിസന്ധികളെയും അതിജീവിക്കാൻ അവരെ സഹായിക്കും. 2 മാസത്തിനുള്ളിൽ സാമ്പത്തിക സ്ഥിതിയിൽ കാര്യമായ പുരോഗതി പ്രതീക്ഷിക്കുന്നു. അടുത്ത നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ്. ബിസിനസ്സൊക്കെ വിജയിക്കുന്ന സമയം. ഊഹക്കച്ചവടത്തിലും ബിസിനസ്സുകളിലും ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അടുത്ത 5 മാസത്തിനുള്ളിൽ വലിയ സാമ്പത്തിക നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. അവരുടെ ബാങ്ക് ബാലൻസ് 5ഓ 6ഓ ഇരട്ടി വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. കുട്ടികളെ വിദേശത്ത് പഠിക്കാൻ അയച്ച മാതാപിതാക്കൾക്ക് അവരുടെ കുട്ടികളിൽ നിന്നും വലിയ തുകകൾ ലഭിക്കും. നഷ്ടപ്പെട്ടതോ കാണാതായതോ ആയ ആഭരണങ്ങൾ അപ്രതീക്ഷിതമായി കണ്ടെത്തും. ഗൃഹോപകരണങ്ങളും വാഹനങ്ങളും വാങ്ങാനുള്ള ആഗ്രഹം ജൂലൈ പകുതിക്ക് ശേഷം, പ്രത്യേകിച്ച് ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ സഫലമാകും. വിവാഹത്തിനായി കാത്തിരിക്കുന്നവർക്ക് അവർ ആഗ്രഹിക്കുന്ന പങ്കാളികളെ ലഭിക്കും. ഇതൊരു സുവർണ കാലഘട്ടമാണ്. അവർക്ക് അവർ നൽകുന്നതിനേക്കാൾ വളരെ കൂടുതൽ വിലമതിക്കുന്ന വസ്തുക്കൾ നേടാൻ സാധിക്കും. അടുത്ത 2 മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ പരമാവധി 5 മാസത്തിനുള്ളിൽ കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും അത്ഭുതപ്പെടുത്തുന്ന കാര്യമായ സാമ്പത്തിക സമൃദ്ധി അവർക്ക് ലഭിക്കും. ദീർഘകാലമായി നിലനിന്നിരുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ പൂർണ്ണമായും അപ്രത്യക്ഷമാകും. ഇത് മാനസികവും ശാരീരികവുമായ ഉന്മേഷത്തിനും എല്ലാ കാര്യങ്ങളിലും വിജയത്തിനും ഇടയാക്കും. വരും മാസങ്ങൾ സാമ്പത്തിക നേട്ടങ്ങൾ, സമൃദ്ധി, ഐശ്വര്യം എന്നിവയാൽ നിറയും ഇവർ. തിരുവോണത്തിൻ്റെ ഭാഗ്യത്തിൻ്റെ സമയമാണ്. എല്ലാ രീതിയിലും നേട്ടമാണ്, ഭാഗ്യമാണ്, ഉയർച്ചയാണ്. നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, സങ്കടങ്ങൾ ഒക്കെ മാറിക്കിട്ടും. എല്ലാ ഞായറാഴ്ചയും രാവിലെ 9 മണിക്ക് നവഗ്രഹ പൂജ നടത്തുന്നുണ്ട്. ഈ നവഗ്രഹ പൂജയിൽ നിങ്ങൾക്കും പങ്കെടുക്കാം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. തീർച്ചയായും ഈ നവഗ്രഹ പൂജയിൽ നിങ്ങളെയും ഉൾപ്പെടുത്തും. വരുന്ന ഞായറാഴ്ച നവഗ്രഹ പൂജയുണ്ട്. പേരും ജന്മനക്ഷത്രവും ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പൂജ ചെയ്ത് പ്രാർത്ഥിക്കും. നല്ലൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.